ആ ബ്രാലട്ടിണ്ടല്ലേ ഗൈസ്. ചേറുംപറമ്പ് ഭാഗത്തെ മീൻപിടുത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേറുംപറമ്പ് ഭാഗത്തെ മീൻപിടുത്താണ്. അവിടുത്തെ മൊത്തം ഗ്രാമവാസികളുണ്ട്. നല്ലൊരു മീൻപിടുത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
മനസ്സിലായി. 2 ദിവസം വെയിറ്റ് ചെയ്താലും ഒന്നും വരാൻ പോകുന്നില്ല.
അപ്പോൾ നമ്മുടെ രതീഷേട്ടാ മീൻ പിടിച്ച് നമുക്ക് കാണാം.
പാമ്പ് പേടി.
നമ്മുടെ ആ രതീഷേട്ടാ എപ്പോഴാ വന്നേ? ഇപ്പോൾ വന്നോളൂ.
കേറി പോകാൻ മയിലാണ്.
ചേറുംപറമ്പ് ഭാഗത്തെ മീൻപിടുത്തല്ലേ?
ആ ചേരുമ്പോ
എല്ലാവർക്കും നല്ല മീൻ കിട്ടുന്നുണ്ടല്ലേ? എത്ര കിലോ വെച്ച് കിട്ടിയിട്ടുണ്ടാവും?
ഒരു 4-5 കിലോമീറ്റർ
വെച്ച് ഓരോരുത്തർക്ക് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ രാവിലത്തെ വന്നിട്ട് കൊണ്ടുപോയോ?
ആ അത് കൊണ്ടായി.
ആ ഇപ്പോഴത്തെ കിട്ടിയത് കാണിച്ചു തരും. ആ നല്ല വലിപ്പമുണ്ടല്ലേ? ഇതൊരു 3/4 കിലോ ഉണ്ടാവില്ലേ?
ഏയ് കാല് ഈ
ചാടി ചാടി നടക്കും.
ആ
കൊണ്ടേക്ക് ഞങ്ങൾ.
ആ കാര്യം പറയണ്ടത് കാര്യം.
ആ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഗൈസ്. നല്ല മീനല്ലേ? ഏകദേശം 6, 6:30 ആയിരിക്കുന്നു ഗൈസ്. വാശിയേറിയ മീൻ പിടുത്തത്തിന് ആരും ഇവിടുന്ന് പിന്തിരിഞ്ഞ് പോയിട്ടില്ല. മീൻ പിടിച്ചിട്ട് തന്നെ പോകുന്നതാണ്. എല്ലാവരും വാശിയിലാണ് ഗൈസ്. 6:30 മണി കഴിഞ്ഞു, 7 മണി ആവാനേ പോകണം. എന്നിട്ടും ഇവർ ഇവിടുന്ന് പിരിഞ്ഞ് പോയിട്ടില്ല.
ഗൈസ്, നമ്മുടെ ഒരു കൂട്ടുകാരൻ മീനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചാക രണ്ടും നോക്കി നോക്കാം. കേട്ടോ, ആ മീനൊന്ന് കാണിക്കേട്ടാ. എവിടെ നിൽക്കണ്ട അദ്ദേഹത്തിൻ്റെ അടുത്ത് മീന. അതേ, ആ മീനൊന്ന് കാണിച്ചു തരുമോ? അദ്ദേഹത്തിൻ്റെ പേര് അയ്യപ്പൻ എന്നാണ്. അയ്യപ്പൻ്റെ എന്തും തുറന്ന് കാണിക്ക്, കാണിക്കേ. ശേഷം പോണ്ടാ, തുറന്ന് കാണിച്ചേട്ടാ. ഗൈസ്, നല്ല മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല മീൻ കിട്ടി. എവിടെയെങ്കിലും കണ്ടോ? 6, 6:30, 7 മണി കഴിഞ്ഞു, എന്നിട്ടും മീൻ പിടുത്തം നിർത്തല്ല. അവരത് വാശിയോടുകൂടി ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടാണ് പിടിക്കുന്നത്. കണ്ടില്ലേ? അവർ കാണാം ഒരു ആഘോഷം പോലെ. എന്താണോ, നമ്മുടെ ഒരു മറ്റൊരു സുഹൃത്ത് കത്തിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്, മീൻ വെട്ടിപ്പിടിക്കാനുള്ളൊരു ശ്രമത്തിലാണ്.
എന്താ നീ പറയണേ?
അപ്പട്ടാ, മീൻ വല്ലതും കിട്ടിയോ?
മീനൊക്കെ കിട്ടി.
ആ.
പിന്നെ എവിടെ വർക്ക്?
വർക്കങ്ങനെ നടന്നു പോണു. സമയം 7, 7:30 ആയിരിക്കുന്നു. ചേട്ടോ, നമസ്കാരം. ആ മീനൊന്ന് കാണിക്കും.
മീനിതാ.
മീൻ കിട്ടിയിട്ടുണ്ടല്ലേ?
മീനെ കിട്ടിയില്ലേ?
ജയകാന്തേട്ടന് ഏകദേശം ഒരു 2 കിലോ ഉണ്ട് അല്ലേ? ആ, 2 കിലോ, ഏകദേശം 2 കിലോ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സമയം 7:30 ആയില്ലേ? നിർത്താണ്, നിർത്താണ് ഇനി. ഓക്കെ, ശരി. ആ, കണ്ണു കാണാനില്ല. ഓക്കെ, ശരി ശരി. അപ്പോൾ ഏകദേശം രാത്രിയിൽ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയൊരു എപ്പിസോഡുമായി കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ. എല്ലാവരും പോവാണ് ഗൈസ്.